പ്രണതോസ്മി ഗുരുവായൂപുരേശം.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്. 21-ാം തീയതിയാണ് ഉത്സവം ആരംഭിക്കുന്നത്. ഫെബ്രുവരി 21-നാണ് ഉത്സവം ആരംഭിക്കുന്നത്. ഒരു ഇല്ലായ്മയോട് കൂടിയിട്ടാണ് ഗുരുവായൂരിലെ ഉത്സവം ആരംഭിക്കുന്നത്. ഉത്സവത്തിന് അന്ന് കാലത്ത് കാഴ്ച ശിവേലിക്ക് ആന എഴുന്നള്ളിപ്പില്ല. എല്ലാ ദിവസവും ആനയെ എഴുന്നള്ളിക്കുന്ന സ്ഥലമാണ് ഗുരുവായൂർ. 365 ദിവസവും ആനകളെ എഴുന്നള്ളിക്കുന്ന സ്ഥലമാണ് ഗുരുവായൂർ. പക്ഷേ ഉത്സവം കൊടിയേറ്റ ദിവസം രാവിലത്തെ ശിവേലിക്ക് ആനയില്ല. ആനയില്ല ശിവേലിയോട് കൂടിയിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. ഉച്ചയാകുമ്പോഴേക്കും ആനകൾ ഓടിയെത്തും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക്. ഉച്ച കഴിഞ്ഞ് 3 മണിയോടുകൂടി ആനകൾ ഓടിയെത്തും. അതിനാണ് ആനയോട്ടം എന്ന് പറയുന്നത്. പണ്ട് ആനകളില്ലാതിരുന്ന ഒരു കാലത്ത് തൃക്കണാമതിലകം ക്ഷേത്രത്തിൽ നിന്ന് ആനകളെ ഗുരുവായൂരിലേക്ക് എത്തിച്ചതിന്റെ ഒരു ഐതിഹ്യമാണ് ഈ ആനയോട്ടം. ഇതിനൊക്കെ പുറമെയാണ് ഗുരുവായൂരിലെ ഉത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള കഞ്ഞിയും പുഴുക്കും സദ്യവട്ടങ്ങൾ എന്നിവ അതിലേറെ പ്രധാനമാണ്. പാളപ്ലേറ്റിലെ കഞ്ഞി, മുതിരയും ഇടിച്ചക്കയും ചേർന്നിട്ടുള്ള പുഴുക്ക്, ശർക്കരയും നാളികേരപ്പൂളും പപ്പടം കാച്ചിയത്, ഇത് ചേർത്തിട്ട് വിഭവസമൃദ്ധമായിട്ട് രാവിലെ മുതൽ പല നേരം നിങ്ങൾക്ക് കഞ്ഞി കുടിക്കാം. രാത്രിയായി കഴിഞ്ഞാൽ വിഭവസമൃദ്ധമായ സദ്യയാണ്.
സഗരി ഗമനി നി സഗരി നി സഗരി സനി ദ മനി സനി ദ മഗ മഗരി.